MAMMOTH. സങ്കല്പിക്കുക, നാല് മീറ്റർ ഉയരം, ആറ് ടൺ ഭാരം, നാല് മീറ്റർ നീളമുള്ള കൊമ്പുകൾ. മുഴുവൻ ശരീരവും കട്ടിയുള്ള കമ്പിളിയാൽ മൂടപ്പെട്ട ഈ ഭീമൻ ജീവി സൈബീരിയയിലെ മഞ്ഞുപ്രദേശങ്ങളിൽ ഗ്രൂപ്പായി ജീവിച്ചിരുന്നു. അവർ നാൽപ്പത് ഡിഗ്രി തണുപ്പിൽ പോലും ജീവിക്കാൻ കഴിഞ്ഞിരുന്നു. ഏറ്റവും ആശ്ചര്യകരമായ കാര്യം എന്താണെന്നറിയാമോ? അവരുടെ ദന്തങ്ങൾ എവിടെ ഉപയോഗിച്ചിരുന്നു? ആദ്യമായി അത് മഞ്ഞ് നീക്കാൻ, പിന്നെ ആഹാരം കണ്ടെത്താൻ, കൂടാതെ ശത്രുക്കളോട് പൊരുതാൻ. എന്നാൽ മനുഷ്യർ എത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? അവരുടെ കൊമ്പുകൾ കണ്ടപ്പോൾ മനുഷ്യർക്ക് ആദ്യം തോന്നിയത്, വാവ്, എന്ത് വിലപ്പെട്ട വസ്തു! ആനയുടെ കൊമ്പ് കൊണ്ട് ആയുധങ്ങൾ, ആഭരണങ്ങൾ, ഉപകരണങ്ങൾ എല്ലാം ഉണ്ടാക്കാമല്ലോ. പതിനായിരം മനുഷ്യർ ഒരുമിച്ച് വന്നപ്പോൾ മാമോത്തിന് എന്ത് ചെയ്യാൻ കഴിയും? ഇതിന്റെ ഫലം പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ നിന്ന് മാമോത്തുകൾ പൂർണ്ണമായും അപ്രത്യക്ഷമായി. ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? രണ്ടായിരത്തി പത്ത് വർഷത്തിൽ സൈബീരിയയിൽ നിന്ന് ഇപ്പോഴും മാമോത്തിന്റെ ശരീരം മൂടിയ ഐസിൽ നിന്ന് കണ്ടെത്തുന്നുണ്ട്. അടുത്ത വീഡിയോയുമായി കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ.